അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവരുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കട്ടെ. സ്വർഗീയമായ അനുഗ്രഹങ്ങൾ അള്ളാഹു അവർക്ക് നൽകട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനവും വിശദീകരണവുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറത്ത് ബഖറയിൽ നിന്നുള്ള 31-ാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മലക്കുകളോടൊരു അഭിപ്രായം ചോദിച്ചു. എൻ്റെ ഒരു പ്രതിനിധിയെ ഞാൻ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്നു, എൻ്റെ ഒരു പ്രതിനിധിയെ ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന്. അപ്പോൾ മലക്കുകൾ പറഞ്ഞു, എന്തിനാണ് നാശം ഉണ്ടാക്കുന്ന ഒരു വിഭാഗം, രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന, ഫസാദ് ഉണ്ടാക്കുന്ന വിഭാഗത്തെ എന്തിനു നീ സൃഷ്ടിക്കണം തമ്പുരാനെ, പ്രതിനിധിയാക്കണം എന്ന്. എന്നാൽ അള്ളാഹു അവർക്ക് മറുപടി പറയുകയും മനുഷ്യർ മലക്കുകളേക്കാൾ ശ്രേഷ്ഠരാണ് എന്ന് അള്ളാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു ഒരു പ്രവർത്തനം അവിടെ നടത്തുകയാണ്. അതാണ് നോക്കുന്നത്. എന്ത് ചെയ്തു? വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ഐ അസ്മാ അൽ മുസമ്മയാത്തി, പേര് വെക്കപ്പെടുന്ന സർവ്വ വസ്തുവകകളുടെയും പേരുകൾ അള്ളാഹു തആല ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. എല്ലാ വസ്തുവകകളുടെയും പേരുകൾ ആദം നബിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? സുമ്മ അറളഹും അലൽ മലായികത്തി, പിന്നീട് ആ വസ്തുക്കളെ, ഐ അറളഹും അൽ മുസമ്മയാത്തി, പേര് വെക്കപ്പെടുന്ന സർവ വസ്തുക്കളെയും അവ വെളിപ്പെടുത്തി വെച്ചു. ആർക്ക്? അലൽ മലായിക്കത്തി, മലക്കുകളെ മേൽ അവ പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് ഫഖാല ലഹും തബ്കീത്തൻ, അവരെ ഉത്തരം മുട്ടിക്കുന്നതിന് വേണ്ടി അള്ളാഹു ആ മലക്കുകളോട് പറഞ്ഞു, അംബിഊനി അഖ്ബിറൂനി, ഇതിൻ്റെ വിവരങ്ങൾ നിങ്ങൾ എനിക്ക് ഒന്ന് പറഞ്ഞു തരണം. എന്താണ്?
അംബിഊനി, എനിക്ക് അഖ്ബിറൂനി, നിങ്ങൾ എനിക്ക് അറിയിച്ചു തരിക. ബി അസ്മാഇ ഹഉലായി അൽ മുസമ്മയാത്ത്, ഈ പേര് വയ്ക്കപ്പെട്ട വസ്തുക്കളുണ്ടല്ലോ, ഇതിന്റെയൊക്കെ ഓരോന്നിന്റെ പേരുകൾ, അതിന്റെ ഉപയോഗം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരണം. ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ സത്യവാൻമാരുണ്ടെങ്കിൽ. എന്താ പറഞ്ഞത് അവര്? ലാ അഖ്ലുഖു അഅലമു മിൻകും, നിങ്ങളെക്കാൾ അറിവുള്ളവരെ അള്ളാഹു സൃഷ്ടിക്കുകയില്ല നിങ്ങൾ പറഞ്ഞത്. അപ്പോ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്, യാഥാർത്ഥ്യമാണ്, സത്യമാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ ഈ വസ്തുവകകളുടെ പേരുകളും അതിന്റെ ഉപയോഗങ്ങളും നിങ്ങൾ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരണം. ആദം നബി അലൈഹിസ്സലാമിനോട് ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പോകുന്ന സർവ്വ വസ്തുക്കളും ചെറുതു വലുതുമായ എല്ലാ വസ്തുവകകളെയും ആദം നബിക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി അതിന്റെ പേരുകളും അതിന്റെ ഉപയോഗങ്ങളും മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് മലക്കുകളെ മുമ്പിൽ ഇത് അള്ളാഹു ഈ സാധനങ്ങളെ പ്രദർശിപ്പിക്കുന്നത്. എന്നിട്ടാണ് മലക്കുകളോട് പറയുന്നത്, ഒരു പക്ഷേ അള്ളാഹ് സൃഷ്ടിച്ചാൽ നമ്മളെക്കാൾ കേമന്മാരായ ആൾക്കാരെ ആയിരിക്കുകയില്ല സൃഷ്ടിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ വസ്തുക്കളുടെ പേരുകളും അതിന്റെ ഉപയോഗങ്ങളും നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് മലക്കുകളോട് അള്ളാഹു പറയുകയാണ്. എന്താ അവർ മറുപടി പറഞ്ഞത്? ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിന്റെ ഈ വാക്ക് കേട്ടതോടുകൂടി ആ മലക്കുകൾ പറഞ്ഞു, എന്ത്? അള്ളാഹുവേ, ഖാലൂ, അവർ ഓരോരുത്തരും ഓരോ മലക്കുകളും പറഞ്ഞു, സുബ്ഹാനക ലാ ഇൽമ ലനാ, സുബ്ഹാനക, അള്ളാഹുവേ നിന്റെ പരിശുദ്ധതയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് യാതൊരു വിധമായിരിക്കുന്ന അറിവുകളുമില്ല. ഇല്ലാ മാ അല്ലംതനാ ഇയ്യാഹു, ആ വസ്തുക്കളെക്കുറിച്ച് നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതല്ലാതെ, പഠിപ്പിച്ചത് തന്നതല്ലാതെ, അറിയിച്ചു തന്നതല്ലാതെ ഒരു വിവരവും ഞങ്ങൾക്കില്ല തമ്പുരാനേ. ഇന്നക അൻതൽ അലീമുൽ ഹക്കീം, തീർച്ചയായും നീ ഹക്കീമാണ്, അലീമാണ്, എല്ലാ വസ്തുവകകളെയും അറിയുന്നവനും തന്ത്രജ്ഞാനിയുമാകുന്നു നീ. ഞങ്ങൾ നിന്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്നു. ഞങ്ങൾ നിന്റെ മുന്നിൽ ഞങ്ങളുടെ കഴിവില്ലായ്മയെ വെളിവാക്കുന്നു, സ്പഷ്ടമാക്കുന്നു. ഞങ്ങൾക്ക് ഒരറിവും തന്നെ ഇല്ല അല്ലാ എന്ന് മലക്കുകൾ അള്ളാഹുവിന്റെ മുന്നിൽ അവർ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പോൾ കുറേ വസ്തുക്കളെ അള്ളാഹു അവരെ മുന്നിൽ പ്രദർശിപ്പിച്ചു. ഇതിന്റെ പേര് പറയണം, ഉപയോഗം പറയണമെന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ പറഞ്ഞു, അള്ളാഹ് നീ ഞങ്ങൾക്ക് അറിയിച്ചു തന്നതല്ലാതെ ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല കേട്ടോ, നിന്റെ പരിശുദ്ധതയെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങനെ വന്നപ്പോൾ മനുഷ്യരുടെ വില മലക്കുകളേക്കാൾ ഉന്നതിയിലാണ് എന്നത് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ അടുത്ത അള്ളാഹു എന്താ പറഞ്ഞത്? ഖാല യാ ആദമു അൻബിഉഹും ബിഅസ്മാഇഹിം ഫലമ്മാ അൻബഅഹും ബിഅസ്മാഇഹിം ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർളി വഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാല യാ ആദം, ഖാല തആല, അല്ലാഹു പറഞ്ഞു, യാ ആദം, ഏ ആദം നബിയേ, അംബിഉഹും ഐ അൽ മലായിക, മലക്കുകൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. എന്ത്? ബി അസ്മാഇഹിം അൽ മുസമ്മയാതി, ഈ പറയപ്പെട്ട, ഈ പേര് വയ്ക്കപ്പെട്ട എല്ലാ വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങളും നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. വദിക്റു ഹിക്മതിഹി അല്ലതി ഖലഖ ലഹ, ഇതെന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു, ഇതിന്റെ പേര് ഇന്നതാണ്, ഇത് ഇന്ന, ഇതിന്റെ ഉപയോഗം ഇതാണ്. പേന എടുത്തിട്ട് ഇതൊരു കലം പേനയാണ്. എന്തിനാണ് ഈ പേന? അത് അറിവുകൾ, വിജ്ഞാനങ്ങൾ എഴുതുന്നതിന് വേണ്ടി, ഒരു വിവരം മറ്റുള്ളവരിലേക്ക് കൈമാറുന്നതിന് വേണ്ടി, ലിഖിതപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓരോ വസ്തുക്കളും, പേപ്പറുകൾ, ഇത് പേപ്പറാണ്, ഇതിൽ ഓരോന്നും എഴുതി വെക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് ഇന്ന സാധനമാണ്, അത് ഭക്ഷിക്കുന്നതിന് വേണ്ടി, ഭക്ഷണം എന്തിന്? വിശപ്പടക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ എല്ലാ വസ്തുവകകളെക്കുറിച്ചും ആദം നബി അലൈഹി ഇസ്ലാമിനോട് അള്ള പറഞ്ഞു, ഇത് മലക്കുകളുടെ മേൽ ഒന്ന് വിവരിച്ചു കൊടുക്കുക. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. ആദം നബി അലൈഹി ഇസ്ലാം ഫലമ്മാ അംബഅഹും ബിഅസ്മാഇഹിം, ഈ വസ്തുവകകളുടെ എല്ലാ വിവരങ്ങളും ആദം നബി അവർക്ക് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആല അള്ള പറയും, അലം അഖുൽ ലക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള അദൃശ്യജ്ഞാനങ്ങൾ ഞാൻ അറിയും. വഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ, നിങ്ങൾ രഹസ്യമാക്കി വെച്ചതും ഗോപ്യമാക്കി വെച്ചതും പരസ്യമാക്കി വെച്ചതുമായ എല്ലാ കാര്യങ്ങളെയും ഞാൻ അറിയുന്നവനാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹു തആല മലക്കുകൾക്ക് കൊടുത്തത് എന്താ? ആദം നബിക്ക് ഈ വിവരങ്ങളെല്ലാം അറിയാം, പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോ ഈ വരാൻ പോകുന്ന പിൽക്കാലത്ത് വരാൻ പോകുന്ന സംഭവ ചരിത്രങ്ങളുടെ പശ്ചാത്തലം അത് മലക്കുകൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വക പരിപാടികൾ അള്ളാഹു അവരോട് മുന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോ വഅലമു മാ തുബ്ദൂൻ മാ തദ്ഹറൂന മിൻ ഖൗലിക്കും അതജ്അലൂന ഫീഹാ, നിങ്ങൾ വാക്കുകൾ കൊണ്ട് നിങ്ങൾ വെളിവാക്കപ്പെട്ടതും അതല്ലാതെ വെളിവാക്കപ്പെടാതിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ഞാൻ അറിയുന്നതാണ്. നിങ്ങൾ ഇതിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവൻ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, രഹസ്യങ്ങൾ അറിയുന്നവനാണ്, പരസ്യങ്ങൾ അറിയുന്നവനാണ്. അപ്പോ ഏതൊരു വസ്തു, ഏതൊരു കാര്യത്തിൻ്റെയും എല്ലാ വശങ്ങളും അറിയുന്നവൻ അള്ളാഹു മാത്രമാകുന്നു എന്ന് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞു? മലക്കുകൾക്ക് ആദം നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചും ആ ആദം നബിയിൽ നിന്ന് വരുന്ന സന്താന പരമ്പരകളായ മനുഷ്യവർഗത്തിൻ്റെയും സ്ഥാനങ്ങൾ ഉന്നതമാണ്. പ്രവാചകന്മാരെക്കാൾ, മലക്കുകളെക്കാൾ മനുഷ്യന്മാർ ഉന്നത നിലയിൽ എത്താൻ പറ്റും, ഉന്നതരാണ് എന്ന് മലക്കുകൾക്ക് അള്ളാഹു ആദം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുകയാണ് ഉണ്ടായത്. അപ്പോ ഗുരു ശിഷ്യ ബന്ധം ആദം നബിയും മലക്കുകളും തമ്മിലായി. ആദം നബി അലൈഹി ഇസ്ലാം ഗുരുവും ശിഷ്യന്മാരായി മലക്കുകളെയും അവിടെ രൂപാന്തരപ്പെടുകയാണ്. ഗുരുശിഷ്യ ബന്ധത്തിനെ കുറിച്ചുള്ള വിവരം അടുത്ത ആയത്തിൽ കൂടി അള്ളാഹു നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നല്ല കാര്യങ്ങൾ പഠിക്കുവാനും പ്രാവർത്തികമാക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കൾക്കും പേരമക്കൾക്കും നാഫിയായാലും ഓർമ്മ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും കൊടുത്ത് നല്ല അറിവുള്ളവരാക്കി ഈ ലോകത്ത് ഉന്നതമായ സ്ഥാനങ്ങൾ എത്തുവാനും അത് കാരണം നാളെ പാരത്രിക ലോകത്ത് അള്ളാഹു അത് ഖൈറിൻ്റെ ബാബുകളിൽ, ഖൈറിൻ്റെ ഇടങ്ങളിൽ നമ്മെയും അവരെയും എത്തിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ ഒരുപാട് ഒരുപാട് പേര് മരണപ്പെട്ടവരുണ്ട്, പണ്ഡിതന്മാർ, എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ഇന്ന് ബഹുമാനപ്പെട്ട UK Abdul Latheef മൗലവി അവറുകൾ ഞങ്ങളുടെ പരപ്പനങ്ങാടി NK ഉസ്താദിന്റെ ആദ്യകാല ശിഷ്യരിൽപ്പെട്ട മഹാനവറുകൾ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടി അതീവമായ ശ്രദ്ധ പുലർത്തിയിരുന്ന മഹാനാണ്. ഇന്ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞതായിട്ട് അറിയുന്നു. അള്ളാഹു അവരെയും നമ്മുടെ ഉസ്താദുമാരെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മളെല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി സ്വർഗത്തിൽ അള്ളാഹു ഉന്നതമായ ദറജ അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്നും രോഗമായി കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ രോഗശമനം കൊടുക്കട്ടെ. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഉൾപ്പെടെയുള്ളവർക്കൊക്കെ അള്ളാഹു രോഗശമനം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും നന്മയുമായി പ്രവർത്തിക്കുക. അള്ളാഹു നമുക്കും അവർക്കും ഈ ലോകത്തും പരലോകത്തും.